കേരള തമിഴ്നാട് അതിർത്തിയിലെ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രപൗർണമി ഉത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് നടക്കും. ഉത്സവത്തിനോടനുബന്ധിച്ച് സുരക്ഷിത ദർശനത്തിന് സൗകര്യമൊരുക്കുമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചു.
കേരള തമിഴ്നാട് അതിർത്തിയിലെ പെരിയാർ കടുവാ സങ്കേതത്തിലാണ് മംഗളാദേവി ക്ഷേത്രം. വർഷത്തിലൊരിക്കൽ ചിത്രാപൗർണമി ദിനത്തിൽ മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുക. ഇക്കൊല്ലത്തെ മംഗളാദേവി ചിത്രാപൗർണമി ഉത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് സുരക്ഷിത ദർശനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേതൃത്വത്തിൽ കുമളി രാജീവ് ഗാന്ധി ഓഡിറ്റോറിയത്തിൽ ചേർന്ന അന്തർ സംസ്ഥാന ജില്ലാതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ.
എല്ലാ അറേഞ്ച്മെന്റ്സും എല്ലാ ഡിപ്പാർട്ട്മെന്റും police, forest, revenue, P W D, water authority തുടങ്ങിയ എല്ലാ, ഹെൽത്ത് തുടങ്ങിയ എല്ലാവരും ചേർന്നുള്ള അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ കൂടുതൽ വെള്ളം അലോ ചെയ്തിട്ടുണ്ട്. എല്ലാ പ്രൊവിഷൻസുകളും അവിടെ അലോ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള ഷോർട്ടേജും ഇല്ലാതെ വണ്ണം ഈ വർഷവും നല്ല രീതിയിൽ ഈ ഒരു ഫെസ്റ്റിവൽ നടത്തണം എന്ന ഉദ്ദേശത്തിൽ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്തിട്ടുള്ളതാണ്.
ഉത്സവം നടക്കുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നിന് പുലർച്ചെ ആറ് മുതൽ ഭക്തജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കും. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തുന്ന ഭക്തർക്കായി വിവിധ വകുപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെയും തേനി ജില്ലാ കളക്ടർ ആർ വി ഷാജീവനയുടെയും നേതൃത്വത്തിൽ ചേർന്ന യോഗം വിലയിരുത്തി. Amrita News, ഇടുക്കി.